സ്വാഗതം തൽക്ഷണത്തിലേക്ക്. മതനിരപേക്ഷ ഇന്ത്യയുടെ ഹൃദയത്തിൽ ആഴത്തിൽ മുറിവേൽപ്പിച്ചുകൊണ്ട് പുതിയൊരു ദുരന്തത്തിനു കൂടി സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ് ഉത്തർപ്രദേശ്. യുപിയിലെ സംഭൽ ജില്ലയിൽ ചന്ദോസി പട്ടണത്തിലെ ഷാഹി ജാമിഅ മസ്ജിദിൽ സർവേ നടത്തിയതിനെ തുടർന്നുണ്ടായ സംഘർഷത്തിലാണ് 6 മുസ്ലിങ്ങൾ വെടിയേറ്റു കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേറ്റതിനു പുറമെ ലക്ഷക്കണക്കിന് രൂപയുടെ സ്വത്തുനാശത്തിനും പോലീസ് നടപടി വഴിവെച്ചു. എന്താണ് സംഭലിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? 1529 മുഗൾ ഭരണകാലത്ത് നിർമ്മിക്കപ്പെട്ടതാണ് സംഭൽ ജില്ലയിലെ ചന്ദൗസി നഗരത്തിലെ ഷാഹി ജാമിഅ മസ്ജിദ്. മുഗൾ വംശ സ്ഥാപകനായ ബാബറുടെ ഭരണകാലമായ 1526-നും 1530-നും ഇടയിലാണ് ബാബരി മസ്ജിദിനും പാനിപ്പത്ത് മസ്ജിദിനും പുറമെ ഷാഹി ജാമിഅ മസ്ജിദും പണി കഴിപ്പിക്കപ്പെടുന്നത്. 16-ാം നൂറ്റാണ്ട് മുതൽ മുസ്ലിങ്ങൾ ആരാധന നിർവഹിച്ചു വരുന്ന പള്ളിയാണിത്. ഇനി പറയുന്നതാണ് സംഭവത്തിൻ്റെ നാൾവഴികൾ. നവംബർ 19-ന് ചൊവ്വാഴ്ച സംഭലിലെ സീനിയർ ഡിവിഷൻ സിവിൽ കോടതിയിൽ ഒരു ഹർജി എത്തുന്നു. ചന്ദൗസിയിലെ കൽക്ക ക്ഷേത്രത്തിലെ പൂജാരിയായ ഋഷിരാജ് ഗിരിയാണ് ഹർജിക്കാരൻ. ഹരിഹര ക്ഷേത്രം തകർത്താണ് 1529 ബാബർ ഷാഹി ജാമിഅ മസ്ജിദ് പണിതതെന്നും അത് തെളിയിക്കാൻ പള്ളിയിലും പരിസരത്തും സർവേ നടത്തണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ഹർജി. മണിക്കൂറുകൾക്കുള്ളിൽ കോടതി പള്ളിക്കുള്ളിൽ സർവേ നടത്താൻ അഭിഭാഷക കമ്മീഷനെ നിയമിക്കുന്നു. മസ്ജിദ് കമ്മിറ്റിക്ക് നോട്ടീസ് നൽകാതെയും അവരുടെ ഭാഗം കേൾക്കാതെയുമായിരുന്നു കോടതി സർവേക്ക് ഉത്തരവിട്ടത്. ചൊവ്വാഴ്ച രാത്രി തന്നെ സംഘം സർവേക്കെത്തിയപ്പോൾ പ്രദേശവാസികൾ തടിച്ചുകൂടിയിരുന്നെങ്കിലും സംഘർഷം ഉടലെടുക്കുകയോ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവുകയോ ചെയ്തില്ല. സർവേയിൽ പ്രത്യേകമായി ഒന്നും കണ്ടെത്താനും ആയില്ല. എന്നാൽ പിറ്റേന്നാൾ മുതൽ നഗരത്തിൽ വിപുലമായ സുരക്ഷാ സന്നാഹങ്ങളുമായി പോലീസ് രംഗത്തെത്തിയത് പ്രദേശവാസികൾക്കിടയിൽ ഭീതി വിതച്ചിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും ജുമാ ദിവസമായ വെള്ളിയാഴ്ചയും ശാന്തമായി തന്നെ കടന്നുപോയി. ഞായറാഴ്ച പോലീസ് മാധ്യമ അകമ്പടിയോടെ സംഘം വീണ്ടും സർവേക്ക് എത്തിയതോടെയാണ് രംഗം വഷളായത്. സർവേ സംഘത്തോടൊപ്പം സാമൂഹിക വിരുദ്ധരും എത്തിയത് പ്രകോപനം സൃഷ്ടിച്ചു. ജയ് ശ്രീറാം വിളികളോടെ ചിലർ സർവേ സംഘത്തോടൊപ്പം കൂടിയത് അന്തരീക്ഷം കൂടുതൽ സംഘർഷഭരിതമാക്കി. തടിച്ചുകൂടിയ പ്രതിഷേധക്കാരെ വിരട്ടിയോടിക്കാൻ പോലീസ് ശ്രമിച്ചതോടെയാണ് കല്ലേറും തുടർന്ന് പോലീസിന്റെ ഭാഗത്തു നിന്ന് വെടിവയ്പും ഉണ്ടായത്. തങ്ങൾ വെടിവെച്ചല്ല മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടതെന്ന് പോലീസ് വാദിക്കുന്നുണ്ടെങ്കിലും പോലീസ് വെടിവെക്കുന്നതിൻ്റെ ചിത്രങ്ങളും ദൃശ്യങ്ങളും ഇതിനകം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
പോലീസ് തന്നെ നാടൻ തോക്കുകൾ ഉപയോഗിച്ച് വെടിയുതിർത്തതായാണ് ദൃക്സാക്ഷികളുടെ വിവരണവും. മസ്ജിദ് കമ്മിറ്റി പ്രസിഡന്റ് സഫർ അലിയെയും മറ്റു ചിലരെയും കസ്റ്റഡിയിലെടുത്ത പോലീസ് ഗൂഢാലോചന കുറ്റം ആരോപിച്ച് സ്ഥലം MP-യും സമാജ്വാദി പാർട്ടി നേതാവുമായ സിയാവുർ റഹ്മാൻ ബർക്കിനെതിരെ FIR register ചെയ്യുകയും ചെയ്തു. അദ്ദേഹം ആ സമയം മുസ്ലിം വ്യക്തി നിയമ ബോർഡ് യോഗത്തിൽ പങ്കെടുക്കുന്നതിന് ബാംഗ്ലൂരിലായിരുന്നുവെന്ന് പറയപ്പെടുന്നു. മൊത്തം സംഭവത്തിന്റെ ഒരു ഏകദേശ സ്വഭാവം പരിശോധിക്കുമ്പോൾ ജില്ലാ ഭരണകൂടവും പോലീസും മറ്റു തൽപരകക്ഷികളും മുൻകൂട്ടി മിനഞ്ഞെടുത്ത ഒരു തിരക്കഥയുടെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം എന്ന് കരുതാനാണ് ന്യായം. കാരണം രണ്ടാമത്തെ സർവേ ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവ് പ്രകാരമായിരുന്നു. അതായത് നിയമവിരുദ്ധമായിരുന്നു സർവേ എന്നർത്ഥം. ജയ് ശ്രീറാം വിളികളുമായി ഒരു സംഘം സർവേക്കെത്തിയ ഉദ്യോഗസ്ഥരെ അനുഗമിച്ചിരുന്നു. മാധ്യമപ്പടയുമായി പോലീസും. വുളൂഖാനയിലെ വെള്ളം വറ്റിച്ചത് കേവലം സർവേയല്ല, ഖനനമാണ് നടക്കുന്നതെന്ന പ്രതീതി സൃഷ്ടിച്ചു. സംഘർഷ സാധ്യത മുൻകൂട്ടി കണ്ട് സമാധാന യോഗം വിളിച്ചു ചേർത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ലെന്ന് ഉറപ്പുവരുത്താനുള്ള ശ്രമവും ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. പ്രക്ഷുബ്ധരായ ജനക്കൂട്ടത്തിനു നേരെ യാതൊരു മുന്നറിയിപ്പുമില്ലാതെയാണ് പോലീസ് വെടിവെച്ചത്. സംഭൽ സംഭവം ഒരു പുതിയ തുടക്കമല്ല, പഴയ പലതിൻ്റെയും തുടർച്ചയാണ്. 1529 ബാബർ ക്ഷേത്രം തകർത്താണ് പള്ളി പണിതതെന്ന് ആരോപിച്ച് കോടതിയിലെത്തിയ ഋഷിരാജ് ഗിരിയുടെ അഭിഭാഷകൻ ആരെന്ന് ശ്രദ്ധിച്ചാൽ തന്നെ ഇക്കാര്യം മനസ്സിലാവും. വിഷ്ണുശങ്കർ ജെയിൻ എന്ന ആ അഭിഭാഷകനെ സംഘപരിവാരം മുസ്ലിം പള്ളികൾക്കെതിരെ ഉയർത്തിക്കൊണ്ടുവരുന്ന എല്ലാ വ്യവഹാരങ്ങളിലും നമുക്ക് കാണാം. ആദ്യകാല വ്യവഹാരങ്ങളിൽ ഇയാളുടെ പിതാവായ ഹരിശങ്കർ ജെയിനായിരുന്നു മുഖ്യൻ. ഹരിശങ്കർ ജെയിനെയോ മകനായ വിഷ്ണുശങ്കർ ജെയിനെയോ കണ്ടാൽ അപ്പോൾ തന്നെ ഏതു പള്ളിയിലും സർവേ നടത്താൻ ഉത്തരവ് കൊടുക്കുന്ന അവസ്ഥയിൽ എത്തിയിട്ടുണ്ട് കോടതികൾ എന്നതാണ് തമാശ. വാരാണസി ഗ്യാൻവാപി മസ്ജിദ്, മഥുര ഈദ്ഗാഹ് മസ്ജിദ്, ആഗ്രയിലെ താജ്മഹൽ, ഡൽഹിയിലെ കുത്തബ് മിനാർ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട കേസുകളിലെല്ലാം ഈ RSS അഭിഭാഷകരാണ് പ്രധാനമായും ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായത്. ബാബരി മസ്ജിദ് കേസിൽ സുപ്രീം കോടതിയിൽ ഹിന്ദു മഹാസഭയുടെ അഭിഭാഷകനും ഹരിശങ്കർ ജെയിനായിരുന്നു. 1991 ആരാധനാലയ പ്രത്യേക നിയമം ചോദ്യം ചെയ്ത് നൽകിയ ഹർജിയിൽ വിഷ്ണുശങ്കർ ജെയിനാണ് ഒരു വിഭാഗത്തിന്റെ അഭിഭാഷകൻ. ഇതിവിടെ ഇത്രയും വിസ്തരിച്ചത് ഈ കേസുകൾക്കെല്ലാം പിന്നിൽ RSS എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിപ്പിക്കുന്ന ഒരു വ്യവഹാര സംവിധാനം ഉണ്ടെന്നും അല്ലാതെ സാധാരണ ഹിന്ദു വിശ്വാസികളുടെ വികാരമോ ആവശ്യമോ അല്ല പള്ളികൾ ആദ്യം നിയമക്കുരുക്കിലാക്കാനും പിന്നീട് തരം കിട്ടുമ്പോൾ തകർക്കാനുമുള്ള പദ്ധതിയെന്നും വ്യക്തമാക്കാനാണ്.
അതിൻ്റെ ഏറ്റവും ഒടുവിലെ ദൃഷ്ടാന്തമാണ് സംഭൽ സംഘർഷത്തിനിടയിലും അജ്മീർ ദർഗ സങ്കടമോചൻ മഹാദൈവ ക്ഷേത്രമാണെന്ന സംഘപരിവാരത്തിന്റെ പുതിയ അവകാശവാദം. ശ്രദ്ധിക്കപ്പെടേണ്ട മറ്റൊരു പ്രധാന കാര്യം, സംഭലിലെ വെടിവയ്പിലേക്ക് നയിച്ച സാഹചര്യത്തിന്റെ ഉത്തരവാദിത്തം ഒരു പ്രാദേശിക കോടതിയിലോ ജില്ലാ ഭരണകൂടത്തിലോ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല എന്നതാണ്. ബാബരി മസ്ജിദ് കേസിലെ അന്യായമായ സുപ്രീം കോടതി വിധിയിലാണ് കാശിയിലും മധുരയിലും ഇപ്പോൾ സംഭലിലും സംഘപരിവാരം ഉയർത്തുന്ന വിനാശ ഭീഷണിയുടെ വേരുകൾ ചെന്നെത്തുന്നത്. ബാബരി മസ്ജിദ് പള്ളിയായിരുന്നുവെന്നും 1949 ഡിസംബർ 22 വരെ ആ പള്ളിയിൽ മുസ്ലിങ്ങൾ ആരാധന നിർവഹിച്ചിരുന്നുവെന്നും 1949 പള്ളിക്കുള്ളിൽ ബലം പ്രയോഗിച്ച് വിഗ്രഹം കടത്തിയതും 1992 പള്ളി പൊളിച്ചതും നിയമവിരുദ്ധമായ ക്രിമിനൽ പ്രവൃത്തിയാണെന്നും സംശയലേശമന്യേ സുപ്രീം കോടതി അംഗീകരിച്ചിട്ടുള്ളതാണ്. എന്നിട്ടും തെളിവുകളും നിയമങ്ങളും കാറ്റിൽ പറത്തി ഭൂരിപക്ഷ മതത്തിന്റെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ വിധി പറഞ്ഞ് കുറ്റവാളികൾക്കും കവർച്ചക്കാർക്കും ബാബരി പള്ളിയുടെ ഭൂമി വിട്ടുകൊടുത്തു. സുപ്രീം കോടതിയുടെ ആ വിചിത്ര വിധിന്യായമാണ് സംഭലിൽ പോലീസ് വെടിവെപ്പിൽ ചേതനയേറ്റു വീണ 6 മുസ്ലിങ്ങളുടെ കൊലക്കു പിന്നിലെ പ്രധാന ഉത്തരവാദി. ബാബരി കേസിൽ ദൈവത്തോട് ചോദിച്ചു വിധി പറഞ്ഞ സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡും സഹന്യായാധിപരും തുറന്നിട്ട പഴുതിലൂടെയാണ് ഇന്ത്യൻ തെരുവുകളെ ചോരപ്പുഴകളാക്കി മാറ്റിയേക്കാവുന്ന പുതിയ കാല കോടതി വിധികൾക്ക് വഴിയൊരുങ്ങുന്നത്. ഇല്ല, അവിടെയും തീരുന്നില്ല. 1991 പാർലമെന്റ് പാസാക്കിയ ആരാധനാലയ പ്രത്യേക നിയമത്തിന്റെ അടിക്കല്ലിളക്കുന്നതാണ് ഗ്യാൻവാപി മസ്ജിദിൽ സർവേ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ ഭാഗത്തു നിന്നുണ്ടായ ആനുഷംഗിക പരാമർശങ്ങൾ. ഗ്യാൻവാപി മസ്ജിദിലെ സർവേക്ക് ഇടക്കാല സ്റ്റേ അനുവദിച്ച സുപ്രീം കോടതി തന്നെ പ്രസ്തുത ഹർജി വീണ്ടും എത്തിയപ്പോൾ സർവേക്ക് അനുമതി നൽകിയ അലഹബാദ് ഹൈക്കോടതി വിധിയിൽ ഇടപെടാൻ വിസമ്മതിക്കുകയായിരുന്നു. ബാബരി മസ്ജിദിന്റെ ചുവട് പിടിച്ച് മുസ്ലിം പള്ളികൾക്ക് നേരെ പുതിയ അവകാശവാദങ്ങളുമായി വരാതിരിക്കാനാണ് എല്ലാ ആരാധനാലയങ്ങൾക്കും 1947 തൽസ്ഥിതി നിലനിർത്തണമെന്ന ആരാധനാലയ പ്രത്യേക നിയമം 1991 പാർലമെന്റ് പാസാക്കിയത്. ഈ നിയമം പരിരക്ഷിക്കപ്പെടണമെന്ന് പലപ്പോഴും ആവർത്തിച്ച സുപ്രീം കോടതി തന്നെ നിയമം ലംഘിക്കുന്ന കീഴ്ക്കോടതി ഉത്തരവുകൾക്ക് മൗനാനുവാദം നൽകുന്നതാണ് പിന്നീട് നാം കാണുന്നത്. ഒരു നിർമ്മിതിയുടെ സ്വഭാവത്തെക്കുറിച്ചുള്ള ജിജ്ഞാസയെ തൃപ്തിപ്പെടുത്താൻ ഹിന്ദുക്കൾക്ക് എല്ലാ അവകാശവും ഉണ്ടെന്ന് പറയുന്ന ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ വാക്കുകൾ 1991 ആരാധനാലയ പ്രത്യേക നിയമത്തിന്റെ തലമണ്ടയ്ക്ക് ആഞ്ഞുപതിച്ച പ്രഹരമാണ്.
ചരിത്രത്തിൽ സംഭവിച്ചതായി ആരോപിക്കപ്പെടുന്ന പിഴവുകൾ വർത്തമാനത്തെയും ഭാവിയെയും തച്ചു തകർക്കാൻ കാരണമാവരുതെന്നാണ് ആരാധനാലയ നിയമത്തിന്റെ പ്രസക്തിക്ക് അടിവരയിട്ടുകൊണ്ട് 1994-ൽ ഒരു കേസിൽ വിധി പറയവേ സുപ്രീം കോടതി അസന്ദിഗ്ധമായി പ്രസ്താവിച്ചത്. എന്നാൽ അതേ സുപ്രീം കോടതി തന്നെ പുതിയ കാലുഷ്യങ്ങൾക്ക് വഴി തുറക്കാൻ ആരാധനാലയ നിയമത്തെ ചവറ്റുകുട്ടയിൽ തള്ളുന്ന സമീപനം സ്വീകരിക്കുന്നത് വിരോധാഭാസമാണ്. ഇന്ത്യൻ ജുഡീഷ്യറിയിൽ പറ്റിപ്പിടിച്ച ഈ കളങ്കം നീതിന്യായ വ്യവസ്ഥയെ വിടാതെ പിന്തുടരുക തന്നെ ചെയ്യും. മറ്റൊന്നുകൂടി, 1904-ലെ പുരാവസ്തു സംരക്ഷണ നിയമം അനുസരിച്ച് 1920 ഡിസംബർ 22-ന് പുരാവസ്തു വകുപ്പ് സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ച ഷാഹി ജാമിഅ മസ്ജിദിന് നേരെയാണ് സംഭലിൽ ഇപ്പോൾ സംഘപരിവാരത്തിന്റെ കയ്യേറ്റ ഭീഷണി ഉയരുന്നത്. നിയമങ്ങൾ കാറ്റിൽ പറത്തിയും നീതി പിച്ചിച്ചിന്തിയും സംഘപരിവാരം നടത്തുന്ന ചോരക്കളികൾക്ക് നീതിപീഠങ്ങളുടെ കയ്യൊപ്പ് കൂടിയുണ്ടെന്ന യാഥാർത്ഥ്യം ഞെട്ടലോടെയേ നമുക്ക് ഉൾക്കൊള്ളാനാവൂ. ഈ സന്ദിഗ്ധഘട്ടത്തിൽ നിരന്തരം നീതി നിഷേധിക്കപ്പെടുന്ന ഇന്ത്യയിലെ മുസ്ലിം സമൂഹം ഏത് നീതിന്യായ വ്യവസ്ഥയിലാണ് പ്രതീക്ഷ അർപ്പിക്കേണ്ടത്? മുസ്ലിം രക്തം കൊണ്ട് ഹോളി കളിക്കുന്ന RSSന്റെ ചോരക്കൊതിക്ക് രംഗവേദിയാവുകയാണോ വീണ്ടും UP? സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കണ്ട കലാപങ്ങളുടെ വടുക്കൾ ഇന്നും ഉണങ്ങാതെ അവശേഷിക്കുന്നുണ്ട് മുസ്ലിം മനസ്സുകളിൽ. പശുവിൻ്റെയും പള്ളിയുടെയും പേര് പറഞ്ഞ് അവരുടെ അസ്തിത്വത്തിനും മൗലികാവകാശങ്ങൾക്കും നേരെ ഉയരുന്ന മുഷ്കിന്റെ മുഷ്ടികൾ തടുക്കാൻ ഈ രാജ്യത്ത് നിയമം ചെറുവിരലനക്കില്ലെന്ന അഹന്തയിലാണ് വെറുപ്പിന്റെ വ്യാപാരികൾ. രാജ്യം നിലനിന്ന് കാണാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന രാജ്യസ്നേഹികൾ വിഭാഗീയതകൾക്കതീതമായി ഉണർന്നെണീക്കേണ്ട സമയമാണിത്.